അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പല ചർച്ചകളും പല സോഷ്യൽ മീഡിയയിലും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സാധാരണക്കാരായ നമ്മുടെ ഹൃദയത്തിൽ വരുന്നൊരു ചോദ്യമാണ്, എന്താണ് ത്വരീഖത്ത് എന്നത്? ത്വരീഖത്ത് എന്നതുകൊണ്ട് വിവക്ഷയാക്കപ്പെടുന്നത് വഴി എന്ന് മാത്രമാണ്. അള്ളാഹുവിൽ കീഴ്പ്പെട്ട് ജീവിച്ച മഹത്തുക്കളാകുന്ന മുൻഗാമികളുടെ വഴി അത്രമാത്രമാണ്. ആ വഴി എന്നതിനെ ആരിഫീങ്ങളുടെ ഭാഷയിൽ ത്വരീഖത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുന്നത് സിറാത്ത് എന്നാണ്. സിറാത്തുൽ മുസ്തഖീം. സിറാത്ത് എന്ന വാക്കിൻ്റെ മറ്റൊരു ഭാഷയാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്, ഔലിയാക്കളുടെ വഴി. ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിക്കുന്ന വാക്ക് തന്നെയാണത്. പൂർവികരായ അള്ളാഹുവിനെ അറിഞ്ഞ് ജീവിച്ച മഹത്തുക്കളാകുന്ന ആളുകളുടെ വഴി, അവരിൽ നിന്ന് കിട്ടിപ്പോന്നതായ നല്ല ഒരു ഷെയ്ഖിലൂടെ അള്ളാഹുവിനെ അറിയുകയും ആത്മസംസ്കരണം നേടുകയും ഹൃദയം ശുദ്ധീകരിക്കുകയും ഒരു മനുഷ്യൻ്റെ നാവ്, കണ്ണ്, മറ്റ് അവയവങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ തൊട്ട് കീഴ്പ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥ, അതാണ് ത്വരീഖത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോൽക്കുന്ന സമയത്ത് അവൻ്റെ എല്ലാ ഇച്ഛകളെ സംബന്ധിച്ചും പിടിച്ചു വെക്കുന്നത് പോലെ, അവൻ്റെ എല്ലാ ദേഹേച്ഛകളെ തൊട്ടും പിടിച്ചു വെക്കുന്നത് പോലെ ഒരു ത്വരീഖത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ത്വരീഖത്തിയായ ജീവിതത്തിൽ എല്ലാ ഇച്ഛയെ തൊട്ടും പിടിച്ചു വെക്കും. സംശുദ്ധമായ ജീവിതമായിരിക്കും. അവൻ എന്ത് പറയണമെന്ന് പോലും ഷെയ്ഖിൻ്റെ നിർദ്ദേശത്തിലായിരിക്കും അവർക്കുണ്ടാകുക. ഇന്നത്തെ ത്വരീഖത്തുകാരെ പോലെയല്ല. ആ ഒരു മാനദണ്ഡം നോക്കിയാൽ തന്നെ ഇന്നത്തെ ത്വരീഖത്തുകാരും മഹാന്മാരാകുന്ന ത്വരീഖത്തിൻ്റെ മശായിഖന്മാരും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ബോധ്യപ്പെടും. ഒരു മുറബ്ബിയായ ഷേഖ് തൻ്റെ മുരീദുകൾക്ക് കൊടുക്കുന്നത് മുരീദുകളുടെ ഹൃദയത്തിൽ അള്ളാഹ് എന്നുള്ള ചിന്ത ഉണർത്തുകയായിരിക്കും. ജലാലത്തിൻ്റെ ഇസ്മ സുബൂത്താക്കുക എന്ന് പറയാം. അള്ളാഹ് എന്നുള്ള ചിന്ത, ദൈവികമായ ചിന്ത മുരീദുകൾക്ക് നൽകുകയും എല്ലാ തെറ്റിൽ നിന്നും മാറി ചിന്തിക്കാൻ വേണ്ടി അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ഒരു ഷേഖ് മുരീദിൽ നടത്തിക്കൊണ്ടിരിക്കുക.
അതുപോലെ തന്നെ വലിയ വലിയ ത്വരീഖത്ത് സമ്മേളനങ്ങൾ ഉണ്ടാകുകയില്ല. ത്വരീഖ പരസ്യമായുള്ള പ്രചരണവും ആളെ ക്ഷണിക്കലും ശരിയായ ത്വരീഖത്തിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് സത്യം. അതുപോലെ തന്നെ ശരീഅത്തിന്റെ എല്ലാ വിധിവിലക്കുകളും പരിപൂർത്തിയായിരിക്കണം. ശരീഅത്തില്ലാത്തവൻ്റെ പേരല്ല ത്വരീഖത്ത്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരി വജ്തിനാബു നവാഹിഹി, അള്ളാഹു വിലങ്ങിയ കാര്യങ്ങളെ തൊട്ട് വെടിയലും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെ എടുക്കലുമാണ്. അതിനൊന്നുകൂടി സൂക്ഷ്മത പുലർത്തുന്നതായിരിക്കും ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഹറാമാകുന്ന സംഗതി വരുമെന്ന് കണ്ടാൽ അങ്ങോട്ടടുക്കാതിരിക്കുക. സാധാരണക്കാർക്ക് തിരിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഒരു അങ്ങാടിയിൽ പോകുമ്പോൾ അവിടെ സ്ത്രീകൾ ഉണ്ടാകുമ്പോൾ ആ സ്ത്രീകളെ തൊട്ട് മുഖം താത്തുക അല്ലെങ്കിൽ മുഖം തിരിച്ചു കളയുക, ഇതൊക്കെയാണ് അങ്ങോട്ട് നോക്കാതിരിക്കുക എന്നതാണ് ശരീഅത്തിന്റെ നിയമം. അങ്ങാടി പോകുമ്പോൾ സ്ത്രീകളെ കണ്ടാൽ സ്ത്രീയെ നോക്കാതിരിക്കലാണ് ശരീഅത്തിന്റെ നിയമം. എങ്കിൽ അങ്ങാടിയിൽ പോകുമ്പോൾ സ്ത്രീകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങാടിയിലേക്ക് തന്നെ പോകുന്നില്ല എന്ന് തീരുമാനിക്കലാണ് ത്വരീഖത്തിന്റെ നിയമം. മനസ്സിലാവുണ്ടോ? അത് രണ്ടും രണ്ടല്ല, ഒന്നാണ്. ശരീഅത്തും ശരീഅത്തിന്റെ നിയമവും ത്വരീഖത്തിന്റെ നിയമങ്ങളും സത്യത്തിൽ ഒന്നാണ്, പക്ഷെ ഹുക്കുമ് രണ്ടായിരിക്കും. അത് സാധാരണക്കാർക്ക് തിരിയുന്ന ഭാഷ ഒന്നും കൂടി പറഞ്ഞാൽ, ഒരാൾ കട്ടുകൊണ്ടുവന്ന മുസല്ല, ഒരാൾക്ക് നിസ്കാരമൊക്കെ ആളാണ്, അയാൾ കട്ടുകൊണ്ടുവന്ന മുസല്ല, ആ മുസല്ലയിൽ വെച്ച് നിസ്കരിക്കാൻ പറ്റുമോ? ശരീഅത്തിന്റെ ഭാഷയിൽ അത് നിസ്കരിക്കാൻ പറ്റും. എന്തുകൊണ്ട്? കളവ് എന്ന് പറഞ്ഞ സംഗതി വേറെയാണ്, പിന്നെ ശിക്ഷ കിട്ടും. അതേ സമയത്ത് അതിൽ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിന് അനുവാജ്യമായിട്ടുള്ള നിബന്ധനകൾ, ഷർത്തുകൾ, ഫർളുകൾ ഇതെല്ലാം ഉണ്ടോ എങ്കിൽ ആ നിസ്കാരം സ്വഹിയാണ്, മടക്കി നിസ്കരിക്കേണ്ടതൊന്നുമില്ല, നിസ്കാരം സ്വഹിയാണ്. അതേ സമയത്ത് തസവ്വുഫിൽ ത്വരീഖത്തിൽ കട്ടുകൊണ്ടുവന്ന നിസ്ക പിന്നെ മുസല്ലയിൽ നിസ്കരിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അത് പറ്റുകയില്ല എന്നായിരിക്കും ഹുക്കും അവർ പറയുക. കാരണം എന്താ? അടിസ്ഥാനപരമായ ആ മുസല്ല കൊണ്ടുവന്നത് തന്നെ ഹറാമിലൂടെയാണ്. ഹറാമുമായി ബന്ധപ്പെട്ട ഒരമലും അള്ളാഹു സ്വീകരിക്കുകയില്ല, അതുകൊണ്ടത് ചെയ്യാൻ പാടില്ല, നിസ്കരിച്ചാലും അതിന് കൂലി കിട്ടുകയില്ല, മടക്കി നിസ്കരിക്കണം എന്നായിരിക്കും തസവ്വുഫിൻ്റെ വീക്ഷണം. ഹുക്കും രണ്ടായി പോയി. ശരീരത്തിൻ്റെ ഒന്നും കൂടി സൂക്ഷ്മത പുലർത്തുകയും കണിശമാക്കുകയും ചെയ്യുന്നതിൻ്റെ പേരാണ് ത്വരീഖത്ത്. സാധാരണക്കാർക്ക് തിരിയുന്ന ഭാഷയിൽ ത്വരീഖത്ത് എന്ത് എന്ന് മനസ്സിലാക്കേണ്ടത് അങ്ങനെയുള്ളൂ.
അല്ലാതെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പറയുന്ന പഠിക്കുന്ന പണ്ഡിതന്മാരെ പുച്ഛിക്കുകയും അവരെ തോന്നിയാത്തം വിളിക്കുകയും അങ്ങനെയല്ല ഇങ്ങനെ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നതിന് പേരല്ല ത്വരീഖത്ത്. ഇന്ന് ചില ത്വരീഖത്തിൻ്റെ പേരിൽ നടക്കുന്ന ഗുണ്ടാ ഗ്യാങ്ങുകളെ വിലയിരുത്തിക്കൊണ്ട് ത്വരീഖത്തിനെ, മഹാന്മാരുടെ ത്വരീഖത്തിനെ വിലയിരുത്തരുത്. ത്വരീഖത്ത് എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. അത് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളിൽ നിന്ന് ആരിഫീങ്ങളിലേക്ക് കിട്ടിപ്പോന്നതായ മാർഗമുണ്ട്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ ഖാദിരിയ ത്വരീഖത്ത് പവിത്രമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടിപ്പോകുന്ന ത്വരീഖത്ത് ഇന്നും നമ്മളെ മശായിഖന്മാരിലൂടെ ഉണ്ട് അല്ലേ? നമുക്കറിയുന്ന എത്ര എത്ര ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട അയലക്കാട് സിറാജുദ്ദീൻ അൽ ഖാദിരി മുഖാന്തരം കിട്ടിപ്പോന്നതായ ത്വരീഖത്ത് ഇന്നും നിലവിലില്ലേ? നമുക്കറിവിൽ തന്നെ ഉണ്ട്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ, അതുപോലെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ, അതുപോലെ ഖമറുൽ ഉലമ എ പി ഉസ്താദ് അടക്കമുള്ള ആളുകൾ ഇന്നും ത്വരീഖത്തിലായി ജീവിക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട എം എ ഉസ്താദിനും ഒരുപാട് ത്വരീഖത്തുണ്ടായിരുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളും ത്വരീഖത്തിൻ്റെ ആളുകൾ ഉണ്ട് അല്ലേ? ഞാൻ ആലോചിച്ചു പോവുകയാണിപ്പോൾ. ബഹുമാനപ്പെട്ട താനാളൂർ അബ്ദുസ്താദ് ത്വരീഖത്തിൽ ജീവിക്കുന്ന മഹാനാണ്. അതുപോലെ ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇരു സമസ്തയിലെ പണ്ഡിതന്മാരും ത്വരീഖത്തിൽ ഖാദിരിയത്തുള്ളവരുണ്ട്. അതാരൊക്കെയാണ് നിങ്ങൾ തേടി കണ്ടുപിടിച്ചോളി, അല്ലാതെ ഒരാൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഇന്നും ഇരു സമസ്തയിലും ജീവിക്കുന്ന മഹത്തുക്കളായ ആളുകൾ നല്ല ത്വരീഖത്തുള്ളവർ ഉണ്ട്. അവരോടത്തേക്ക് ത്വരീഖത്ത് സ്വീകരിക്കാൻ ചെല്ലുമ്പോൾ ആലുവേല നിസാമിൻ്റെ അടുത്തേക്കും കുരുവട്ടൂർ ഹക്കീമിൻ്റെ അടുത്തേക്കും ചെന്നതുപോലെ ആയിരിക്കൂല. അവരുടെ അടുത്തേക്ക് ത്വരീഖത്ത് സ്വീകരിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അവർ ചോദിക്കുന്ന മറുപടി ചോദ്യം, ഇജിന്ന് സുബീസ്കാരം എവിടെ നിസ്കരിച്ചെന്നായിരിക്കും. സുബീസ്കാരം എവിടെ നിസ്കരിച്ചു എന്ന് ചോദിക്കും. എൻ്റെ വിരലൊക്കെ ഒന്ന് കാട്ടിയാൽ നഖമൊക്കെ മുറിച്ചിക്കണോ, ഇതൊക്കെ ചോദിക്കും. അതുപോലെ നീ തുണി ഉടുത്തത് എൻ്റെ നെരിയാണിൻ്റെ കീപട്ടാണെന്ന് ചോദിക്കും. അതൊക്കെ കണ്ട് മനസ്സിലാക്കി ഈ മുമ്പിലിരിക്കുന്ന മുരീദാകാൻ പറ്റിയ യോഗ്യതയുള്ള ആളാണെങ്കിൽ മാത്രമേ അയാൾക്ക് സുലൂക്കിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ത്വരീഖത്തിൻ്റെ വഴിയിലേക്ക് ഇറക്കാൻ മുരീദാക്കി കൂട്ടുകയുള്ളൂ. മുമ്പ് ഞാൻ ആലോചിച്ച് പോവുകയാണ്, ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാബുസ്താദിൻ്റെ അടുത്തേക്ക്, ബഹുമാനപ്പെട്ട ഷേഖിൻ്റെ അടുത്തേക്ക് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് ത്വരീഖത്ത് സ്വീകരിക്കാൻ പോയ സമയത്ത് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദ് നല്ല ചൂടുള്ള ചായ സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിച്ചാൻ കൊടുത്തു. കുടിക്കാൻ വേണ്ടി നല്ല ചൂടുള്ള ചായ കൊടുത്തിട്ട് വലിച്ചങ്ങോട്ട് കുടിക്കുകയെന്ന് പറഞ്ഞു വന്നു. ബഹുമാനപ്പെട്ടവർ ഈ ചൂടുള്ള ചായ കുടിക്കുമ്പോൾ എത്രമാത്രം പ്രയാസമുണ്ടാവും.
അതൊക്കെ വലിച്ചങ്ങോട്ട് കുടിപ്പിച്ചു. കാരണം എന്താ, അതൊരു പരീക്ഷണമാണ്. അത്രയും ചൂടുള്ള അതിനേക്കാളും പ്രയാസമുള്ള സംഗതിയായി ത്വരീഖത്ത് സ്വീകരിക്കുക എന്ന് പറഞ്ഞത്. അല്ലാതെ മഗ്‌രിബിൻ്റെ ശേഷം മുതൽ ശേഷം പിന്നെ രാത്രി പത്ത് മണി വരെ വാട്സപ്പിലിരുന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ പച്ച തോന്നിയാത്തം വിളിച്ചിട്ട് ആലിമ്യങ്ങളെ തെറിയും വിളിച്ചിട്ട് സുബഹി നിസ്കരിച്ചാതെ കിടന്നുറങ്ങുന്നതിൻ്റെ പേരല്ല ത്വരീഖത്ത്. ഇന്നത്തെ പല ത്വരീഖത്തേരും അങ്ങനെ, കുരുവട്ടൂരി അടക്കം ഞാനും ത്വരീഖത്തേരനാണ് എന്ന് പറയുന്നത് അഞ്ചൊക്തി നിസ്കരിക്കണ്ട എന്നതുകൊണ്ടും അതുപോലെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരോടുള്ള പുച്ഛവും വൈരാഗ്യവും മൂത്തത് കൊണ്ട് വാട്സപ്പിൽ അവരെ തോന്നിയാത്തം വിളിക്കാനുള്ള ഒരു വകയായല്ലോ എന്ന് മനസ്സിലാക്കി ഞാനും ത്വരീഖത്താന്ന് പറയുന്നവരുണ്ട്. എന്നിട്ട് ഇവർ ചെയ്യുന്ന പരിപാടി എന്താ? ഏതെങ്കിലുമൊക്കെ ഷിയായിസത്തിൻ്റെ ആശയങ്ങൾ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുകയും അത് തൻ്റെ മുരീദുകളെ കൊണ്ട് അത് പഠിപ്പിക്കുകയും ചെയ്യുക. അല്ലാതെ ഒരു ദിക്റ് പോലും മുരീദുകൾക്ക് കൊടുക്കുന്നൊരു പരിപാടി ഇന്ന് കേരളത്തിലെ ഏതെങ്കിലും കള്ളത്വരീഖത്തുകാർക്കുണ്ടോ എന്ന് ചിന്തിക്കപ്പെടേണ്ടതുണ്ട്. ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം സദാ നേരവും ആലിമീങ്ങളെ തോന്നിയാത്തം വിളിക്കലാണ് ദിക്ർ എങ്കിൽ അതാണ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുള്ളൂ. അല്ലാതെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന രൂപത്തിൽ നിർണായകമായ രൂപത്തിൽ ഇന്നതൊക്കെ ഇന്നത്തെ ഓരോ ദിവസത്തെ ഔറാദുകളാണ്, ഇത് നിങ്ങൾ ചെയ്തു തീർക്കണം, ഇത്ര എത്ര ഔറാദുകൾ ചെയ്തു തീർക്കണം, ഇത്ര എത്രയൊക്കെ റാത്തീബുകൾ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ ആ ഒരുത്തനെ നിങ്ങളൊന്ന് കാണിച്ചു തരേണ്ടതാണ്. ഉണ്ടോ? ഇല്ല. ഇവരൊക്കെ ചെയ്യുന്ന പരിപാടി ശരീഅത്തിൻ്റെ പണ്ഡിതന്മാരെ പുച്ഛിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ മുരീദുകൾക്ക് ആവേശം കൊടുക്കുകയും അതിന് പറ്റുന്ന ഏതൊക്കെ രൂപങ്ങളുണ്ടോ അതിനൊക്കെ മൈക്കലും അല്ലാതെയും ക്ലാസ്സിലുമായിട്ട് ആവേശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ശരീഅത്താണ് ജനങ്ങൾക്കൊക്കെ പിൻപറ്റേണ്ടതെന്നും ത്വരീഖത്താകുന്ന ഈ വഴി അത് ആത്മദാഹികളായ ആളുകൾ തേടിപ്പിടിച്ച് ചെയ്യേണ്ട ഒന്നാണ് എന്നും ത്വരീഖത്തിൻ്റെ പേരിലൊരു സമ്മേളനം നടത്തുകയോ കവലപ്രസംഗം നടത്തുകയോ ആലിമ്യങ്ങളുടെ പച്ചമാംസം തിന്നുകയോ ചെയ്യേണ്ട ഒന്നല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഏതെങ്കിലും ഒരുത്ത കള്ളത്വരീഖത്തിലുണ്ടോ? ഇല്ല. എല്ലാവരും പച്ചമാംസം തിന്നുന്നവരാണ്. എങ്കിൽ ശരിയായ ത്വരീഖത്ത് എന്ന് പറയുമ്പോൾ അവരുടെ നാവ് സൂക്ഷിക്കുന്നവരാണ്. മഖ്ലൂഖുകളെ സംബന്ധിച്ച് അവരുടെ വെറുപ്പ് സമ്പാദിക്കാതിരിക്കുകയും അള്ളാഹുവിനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും അള്ളാഹ് എന്നുള്ള ചിന്തയിൽ മാത്രം മുഴുകി ജീവിക്കുന്നവരുമാണ്. തൻ്റെ മുരീദുകൾക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത ഹൃദയത്തിൽ ഇട്ടുകൊടുക്കുന്നവരുമാണ് ശരിയായ ത്വരീഖത്തുകാർ.